അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എവിടുന്നാ നിങ്ങൾ വരുന്നു?
അതായത് മുട്ടിയെ, ഞാൻ അശേന്ന് വരിക. എന്റെ ചെറിയോന്റെ കുറച്ച് പേപ്പർ വാങ്ങണ്ടേ അവിടുന്ന്, അത് വരുന്ന വരവാ.
അല്ല അജരാക്ക, ഞാൻ പുറത്തൊരു ഓളി കേട്ടല്ലോ. എന്താ പെരിയിൽ എന്തോ ഒരു ഒച്ചപ്പാടുണ്ടായിരുന്നോ? നിങ്ങളെ മക്കളെ വലിയവനും ചെറിയവനും റഹീമും മുസ്തഫയെ എന്താ ഓരോ പെര വെക്കണായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ഒരു ഒരു ഒച്ചപ്പാടൊക്കെ ഉണ്ടായിന്ന് ഒരു പുറത്തൊരു ഒരു വർത്താനം കേൾക്കുന്നുണ്ട്. എന്താ ഇപ്പൊ അതുണ്ടായി അവിടെ? അതിനകത്ത് ഇപ്പൊ എന്താ പാടെ ഉണ്ടായിക്കണേ? നിങ്ങൾ നല്ലൊരു കുടുംബമായിട്ട് പോണ ആൾക്കാരാണല്ലോ. ഞാൻ നിങ്ങളോട് ഇങ്ങനെ കണ്ടിട്ട് ചോദിച്ചാൽ വിചാരിക്കുന്നു. അസ്രാഖ് കൊടുത്തിട്ട് കഴിഞ്ഞിട്ടെ ഞാൻ പള്ളിക്ക് വരുമ്പോ നിങ്ങളോട് ചോദിക്കാലോ എന്ന് വിചാരിച്ചു. എന്താ ഇപ്പൊ ഇത് കാര്യം?
അതെത്താ മുട്ടിയെ, അങ്ങനെ വിഷയമൊന്നുമില്ലല്ലോ പെരയില്. അത് കുട്ടികളെ പെരണ്ടാക്കണ സ്ഥലത്തിന്റെ കാര്യമൊക്കെ പറയുന്നല്ലാതെ ആരാ എന്നോട് ഇല്ലാത്ത കഥയൊക്കെ പറഞ്ഞ്?
ആരാ പറഞ്ഞെന്നോ? അങ്ങാടി മുഴുവൻ പാട്ടാണ് അജരാക്ക. അത് മാത്രല്ല, ഞാനേ നിങ്ങളെ മുസ്തഫാന്റെ അമ്മോസാകനെ കണ്ടിരുന്നു. മൂപ്പര് കുറേ സങ്കടം പറഞ്ഞു എന്നോട്. മൂപ്പരെ മകളെ നിങ്ങളവിടെ കെട്ടിട്ടിക്കാണ്, വേലക്കാരത്താളമാതിരി പണിയിപ്പിച്ചാണ്, ആ റഹീമിന്റെ പെണ്ണുങ്ങളെ എപ്പോഴും ഓളോടെ അവ കൊണ്ടുവയ്ക്കാണ്, ഇവള് മാത്രം ഇവിടെ ഇങ്ങനെ പണിയെടുക്കാണ്. മൂപ്പര് കുറേ സങ്കടം പറഞ്ഞിട്ട് എന്നോട്. എന്താണ് ഇപ്പൊ നിങ്ങളെ പെരയിൽ നടക്കുന്നത്? ഒരു പുടുത്തം കിട്ടുന്നില്ല. നാട്ടുകാരെ മുന്നിൽ ആകെ എന്തായാലും കോഞ്ഞാട്ടായിക്കോണു നിങ്ങളെ ഫാമിലി. എനിക്ക് നിങ്ങളൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിങ്ങനൊന്നും അല്ലേനു. മക്കളെ കണ്ടും മനസ്സിലാക്കിയും വേണം നിങ്ങൾ വളർത്താനും.
അതടാ മേമുട്ടിയെ, അനക്ക് ഇന്നറിയില്ലേ ഇജ്ജ് എത്ര കാലാടനെ കാലി തുടങ്ങിയിട്ട്. ഇജ്ജ് ഇതൊക്കെ വിശ്വസിച്ചോ? നിന്റെ കുട്ടികൾ രണ്ടും ഒരേ മാതിരിയാ. ഞാൻ ഇടയ്ക്ക് ഓളോട് പെരേക്ക് പോയിക്കോ അറിയില്ല, ഓള് പോവൂല, ഓക്ക് ഇവിടെ നിൽക്കാനത്തപ്പതി. പിന്നെ ആൾക്കാർ പരാധീനം പറയണ എന്താ കാട്ടുക? പരദൂഷണക്കാർ ഒരുപാടുണ്ടാ, നമ്മൾ അസൂയുള്ളൂല്ലേ. ഇജ്ജിതൊന്നും വിശ്വസിച്ചിട്ടുണ്ട് കേട്ടോ. ഇജ്ജിതായിട്ട് അവരോട് പറയും വേണ്ട കേട്ടോ.
അത് പാചരക്ക, എനിക്ക് നിങ്ങളറിയില്ലേ, പണ്ട് മുതലേ അറിയില്ലേ, ഞാൻ ആരത് പറഞ്ഞു വിശ്വസിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അതല്ല, നമ്മളെ മക്കളാവുമ്പോ ആരാണെങ്കിലും കായുള്ളോലും ഉണ്ടാവും, ഇല്ലാത്തോലൊക്കെ ഉണ്ടാവും. നിങ്ങളെ മകനിപ്പോ റഹീമിന് കുറച്ച് കായുണ്ടായി, എന്തെല്ലാം നല്ല കാര്യം, മറ്റോന് കായില്ല. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഇങ്ങനെ സ്റ്റാൻഡേർഡിൽ നിൽക്കണം ഒരു ബാപ്പാന്നുള്ള നിലക്ക്. അവിടെ പെര കയറ്റി കയറ്റാക്ക് എന്നുള്ളത് അങ്ങനെ വിട്ടെടുക്കാനും പറ്റൂല. നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം തീരുമാനിക്കാന്. അവിടെ അങ്ങനെ റഹീമിന് പെര കയറ്റി കൊടുക്കാൻ പാടുണ്ടോ? നിങ്ങളെന്നെ ആലോചിച്ച് നോക്കി. നിങ്ങൾ ഇങ്ങനെ സ്റ്റാൻഡേർഡിൽ നിൽക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ കണ്ണ് കണ്ടോല് പറഞ്ഞ വിശ്വസിച്ചിട്ട് പറഞ്ഞല്ല.
പിന്നെ മുട്ടിയജ്ജ് കേട്ടൊന്നും ശരിയല്ല കേട്ടോ. എന്റെ മരോളും എന്റെ പെണ്ണുങ്ങളൊക്കെ നല്ലൊരു മീനാളെ കഴിച്ചിട്ടുണ്ട്. എനിക്കല്ല എന്റെ പെണ്ണുങ്ങൾ സുഖമില്ല എടുക്കാണല്ലോ, ഓളെ നല്ലോണം നോക്കണ്ടേ മരോളാ. പിന്നെ എത്ര ആൾക്കാർ പറയടാ, ഞാൻ എത്ര കാട്ടടാ കേട്ടോ.
റംല,
എന്താ ഇപ്പൊ പോയ കാര്യങ്ങളൊക്കെ? അക്ഷയിന്ന പേപ്പറുകളൊക്കെ കിട്ടിയോ?
പേപ്പറൊക്കെ കിട്ടിയടി. മുത്തു കൊടുക്ക പോയി.
കാക്കാക്ക് പരോ വിളിച്ചിരുന്നു ട്രിപ്പിന്, അപ്പൊ ഓട്ടോറിക്ഷയും കൊണ്ട് ഇപ്പോൾ പോയി.
ഇജ്ജ മുത്തൂരണ്ട് വരാൻ പറയും. എന്നിട്ടേ ഇജ്ജ് ഓനും കൂടി എന്നെ മനി പരന്ന് പോയിക്കളാ. നാളെ മദ്രസ ഒന്നും ഇല്ലല്ലോ, ഒരു ദിവസം നിന്നിട്ട് പോര് കേട്ടോ.
എത്തപ്പ നിങ്ങൾ ഈ പറഞ്ഞത്? ഇമ്മ സുഖമില്ലാതെ കിടക്കല്ലേ, ഉമ്മാനടുത്ത് പിന്നെ ആരുണ്ടാവുക? ഞാൻ പിന്നെ പോയിക്കൊണ്ട്.
ഇജ്ജൊരു കാര്യം ചെയ്യ്, ആപ്പാന്റെ മോൾട്ടീനെ ഇവിടെ നിർത്താം. ഇജ്ജും മുത്തും കൂടി ഒന്ന് പോയി വന്നോ കേട്ടോ.
എന്നായിക്കോട്ടെപ്പാ, ഞാൻ കാക്കാക്കൊന്ന് വിളിച്ചോക്കട്ടെ. ഞാൻ പോയി പോരുന്നോളല്ലേ. അപ്പൊ ഉമ്മാനോട് ഒറ്റക്ക് ഇട്ടിക്കാണൊന്നും പോയ ശരിയാ, മോൾട്ടിക്കൊന്നും ഇപ്പൊ വയ്ക്കൂല. ഞാൻ പോയി പോരാ, ഉമ്മാനിപ്പാനൊക്കെ വർത്താനൊക്കെ കണ്ടു പോന്നാ മതി.
ജാബിറ, എന്താ പച്ചക്കിരിക്കണു?
ആ മുജീബാക്ക, ഞാൻ എൻ്റെ ഒരു ചങ്ങായി ഉണ്ടേ, അപ്പൊ ഓനൊരു കൊട്ടോട്ടർച്ച എടുത്തോണ്ടാൻ വേണ്ടി പോയിക്കണ്, കുറച്ച് വിറക് എടുത്തോണ്ടാണ്ട്. ഇപ്പൊ എന്തായാലും ഒരു പണിയില്ല, അപ്പൊ ഓന്റെ ഇപ്പൊ ഇങ്ങനെ കൂടി കൊടുക്കരുത് ഇങ്ങനെ ഇരുന്നതാ അവിടെ.
ജാബിറ, എന്നെ കണ്ടത് ഏതായാലും നന്നായി. ഞാൻ വൈകുന്നേരം എന്നെ കാണാൻ നിൽക്കുകയായിരുന്നു. സംഭവം എന്താ വെച്ചാലേ, നമ്മളെ മുസ്തഫാന്റെ കാര്യം പറയാനാ. ഓനപ്പ എന്നെ കണ്ടിരുന്നു. എന്തൊക്കെ വീട് വെക്കണ സംബന്ധിച്ച് എന്തൊക്കെ പ്രശ്നങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു കാര്യം സംസാരിക്കാനും ഇതിനു വേണ്ടിയിട്ട്.
മുജീബാക്ക, മുസ്തഫാന്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഓനെ കൊറേ കാലമായിട്ട് കാണുന്ന ആളാ. ഞാൻ മാത്രമല്ല നിങ്ങൾ ഓനെ കണ്ട് നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. ഓന്റെ അടുത്തുനിന്ന് തൊള്ളിയിൽ കയറൂല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. ഇതിന്റെ ഒന്നും കേട് ഓനല്ല. ഓന്റെ ഒരു അന്ത്രോണ്ട് റഹീം, ഓനാണ് ഇതിന്റെ എല്ലാ ഫസാദും ഓന്റെ അടുത്ത് ഉണ്ടാവുക. ഓൻ ഇപ്പൊ കുറച്ച് ഗൾഫിലൊക്കെ പോയി കുറച്ച് പൈസ ഉണ്ടാക്കിയിരിക്കണു. അതിന്റെ ഒരു ഉങ്കും അതും ഇതും കാട്ടി നടക്കാണ് ഓന്റെ പരിപാടി. ഇപ്പൊ ഇവിടുത്തെ പടച്ച ഓനാന്നാണ് ഓന്റെ വിചാരം.
അല്ല, അത് ശരിയാണ്, അത് ഞാനും കേട്ടക്കണു. ഏ ഇപ്പൊ ഞാനേ നമ്മളോട് പറഞ്ഞാൻ പക്കേ രണ്ടാളും വിളിച്ചിക്കാണ്ടേ ഒന്ന് ചോദിക്കാം. അപ്പൊ ഇജ്ജ് എന്റെ ഒപ്പം ഒന്ന് പോരേണ്ടി വരും. ഏ
അതായിക്കോട്ടെ മുജീബാക്ക, നിങ്ങൾ എപ്പോഴാന്ന് വെച്ചാ വിളിച്ചോളി, ഞാൻ പോരാ. പിന്നെ നിങ്ങൾ എന്തായാലും ഒന്ന് പറഞ്ഞു കാണ്ടേ, ഓന്റെ ഓനും പെരല്ലാത്തൊക്കെ നിങ്ങൾക്കും അറിയാലോ, അത് എങ്ങനെയൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നന്നാവും അത്.
ആ അതായിക്കോട്ടെ, ഞാൻ എപ്പോഴാച്ചാ എനിക്ക് വിളിക്കാം കേട്ടോ.
മുജീബാക്ക, എനിക്കൊരു കാര്യം പാടെ പറയാണ്ട്. കാരണോലുണ്ടല്ലോ യൂസുഫ്, ഓന്റെ കുട്ടിന്റെ കല്യാണം ഇപ്പൊ ഒരു ടീം വന്ന് നോക്കി പോയിക്കണേ. ഇപ്പോ നമ്മളിഞ്ഞൊരു അന്വേഷണം പാടെ ഉണ്ട്. ഇപ്പൊ ഏകദേശം ശരിയായ മാതിരി തന്നെയാണ് ഇപ്പൊ അത്. അപ്പൊ നിങ്ങൾ എനിക്ക് കുറച്ച് പൈസ തിരിച്ചു തരേണ്ടി വരും. കാരണം നിങ്ങൾക്ക് അറിയാലോ, കാരണോലില്ല, എത്തിയും കുട്ടിയാണ് നിങ്ങൾക്ക് അറിയാലോ. നമ്മളാരും ഒന്നും എടുത്ത് വെച്ചോ ഇല്ല. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കാട്ടിക്കാണ്ട് ഒന്ന് ചെയ്ത് തരേണ്ടി വരും കേട്ടോ ചിലപ്പോ എനിക്ക്.
അതായിക്കോട്ടെ ജാബിർ, അത് നമുക്ക് എന്താ വെച്ചാലേ എന്താ വെച്ചാ ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ടൈം ആവുമ്പോ പറയോണ്ടി. ഞാനും യൂസുഫും കൂടി കുറെ കാലം അവിടെ ഉണ്ടായിരുന്നു. ഇത്ര ചെറു പ്രായത്തിൽ തന്നെ മരിച്ചു സുഖമില്ലാതെ. എന്തപ്പോ കാട്ടണു, ഓരോ വിധിയാണത്. ആയിക്കോട്ടെ കേട്ടോ.
ഇപ്പാ
ആ മുത്തുവാ,
ഇപ്പ ഇമ്മക്ക് എവിടെ?
ആ എടി ഇമ്മ അയൽക്കൂട്ടത്തിന് മീറ്റിങ്ങിന് പോയതാണ്.
എന്താ വർത്താനൊക്കെ? സുഖനല്ലേ? എന്തേലും പണി പോടെ? ഏ
എടാ എന്തൊക്കെടാ സുഖം തന്നെയല്ലേ? ഊരവേദനയാണ്. ആ എന്താടാ അന്ത്രോനെ പെരപ്പണിയൊക്കെ ഇപ്പൊ എന്തായി? എന്താ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വാക്കേറ്റൊക്കെ ഉണ്ടായോ?
ഇപ്പ ഓൻ പെരേല് എനിക്കെത്താ, നാട്ടുകാർ ഓരോന്ന് പറഞ്ഞാണ്ട് ഓൻ പെരേന്ന് കച്ചവടം ഉണ്ടാക്കുക. ഏ എനിക്കും ഓൻ പെരേലിന് ഒരു കുഴപ്പമില്ലല്ലോ.
ഇപ്പാന്റെ കുട്ടിയായിട്ട് ഒരു പ്രശ്നത്തിനൊന്നും നിക്കണ്ട. ഓൻ്റെ അടുത്ത് കായും പണൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഓൻ കയറ്റിക്കോട്ടെ. ഞമ്മക്ക് പറിച്ചോനായിട്ട് എന്തേലും ഒരു വജ്ജ് കാണിച്ചു തരും. അന്ന് ഞമ്മക്ക് വിധി ഉണ്ടെങ്കിൽ ഞമ്മക്ക് കയറ്റാ. ഇജ്ജ് എന്റെ ഉപ്പാനെ വിഷമിപ്പിക്കാൻ നിന്നാ മതി.
ഇപ്പാ കാക്കായിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അത് ആ റഹീമിനെ അവിടുന്ന് ആ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്ന് ആരൊക്കെ എന്തൊക്കെയാ പറഞ്ഞിക്കാണ്ട് പെരിയേറ്റ് വിട്ടതാണ്. അല്ലാതെ കാക്കണ്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലും പറയണു പെരി വന്നിക്കാണ്ട്? ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഓൻ പെരയായിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതൊക്കെ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുന്നതാണ്.
അല്ല റംലോ, ഇജ്ജ് പോകാൻ വിളിച്ചപ്പോ ഓട്ടോറിക്ഷേന്റെ അടവ് തെറ്റിയേക്കണെന്ന് പറഞ്ഞല്ലോ. എത്ര അടവടി തെറ്റിയേക്കണ്?
അതിപ്പാ കുറച്ച് ദിവസം കാക്കാക്ക് പണിയില്ലാതെ കുറച്ച് ദിവസം പെരയിലിരുന്നില്ലേ, അങ്ങനെ അതിന്റെ അടിയിൽ കൂടി ഓട്ടോറിക്ഷന്റെ പണിക്കും നിർത്തി. അങ്ങനെ കുറെ പൈസ ചെലവായി. അങ്ങനെ മൂന്നടവ് അങ്ങനെ തെറ്റി. ഇനിയിപ്പൊ എവിടുന്നാ ഇനിയിപ്പൊ ആ പൈസ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കറിയില്ല.
അത് ഉപ്പാന്റെ കുട്ടി വിഷമിക്കണ്ട. മൂന്നടവിനുള്ള പൈസ അല്ലേ, അത് ഇപ്പ എന്തേലും കാട്ടിങ്ങാണ്ട് തരാം. അത് ഓൻ്റെ അടുത്ത് ഉണ്ടാവുമ്പോ എപ്പോഴേലും തന്നോളും. അല്ലെങ്കിൽ അതിന്റെ ഇൻട്രസ്റ്റ് കൊടുത്ത് ഇൻട്രസ്റ്റ് കൊടുത്തുങ്ങാണ്ട് സംഖ്യ പോകരുത്. അപ്പൊ അതുകൊണ്ട് എന്റെ കുട്ടി വിഷമിക്കണ്ട, അപ്പൊ എന്തേലും ചെയ്ത് തരട്ടോ.
ഉം കേട്ടാ, പെരുമ്പലത്തെ അപ്പോജിക്ക് വയനാട്ടിലെ കുറച്ച് സ്ഥലം ഏർപ്പാടാ കൊടുത്തിരുന്നല്ലോ. അവിടെ വമ്പ് റിസോർട്ടും അതൊക്കെ വരല്ലേ, ഭയങ്കര പൈസ മൂപ്പർക്ക്. ഏയ് കേക്കുണ്ടോ, നമ്മളെ ഉണ്ണിയേട്ടനെ നിലമ്പൂർ ആ തേക്കും കാര്യങ്ങളും കുറച്ചുണ്ടല്ലോ, ഏർപ്പാട് കൊടുത്ത് ഞാനല്ലേ. ആ മൂപ്പരൊക്കെ കായ്ക്കാരനായില്ലേ. നമ്മള് വല്ല കല കളഞ്ഞു വെച്ചാലോ അപ്പൊ ഇവരിതുണ്ടാവൂല. നന്നില്ലാന്ന് നമ്മളെ വിലയൊക്കെ മനസ്സിലായി അന്ന്. ഇപ്പൊ കുറച്ച് കുറവാണെങ്കിലും. ആരപ്പോ പുതിയൊരാള്?
കാക്ക, നിങ്ങൾ ഇവിടെ ഉള്ള
അതെ, ഇവിടെ തന്നെയാണല്ലോ.
കാക്ക, നിങ്ങൾക്ക് ഈ അഡ്രസ്സുള്ള ആളെ അറിയോ?
ഇതിപ്പോ ഗൾഫിൽ നിന്ന് സുഖമില്ലാതെ വന്ന് മരിച്ച യൂസ്ഫാണല്ലോ, എന്ത് കാര്യം?
കാക്കാ, നമ്മളെ പെങ്ങളെ കൂട്ടിനെ കൊണ്ടേ ഒരു കല്യാണാലോചനക്ക് വേണ്ടിട്ടേന്നു. എന്താ പാടത്?
ആ അതെ, യൂസ്ഫാക്ക നല്ല മനുഷ്യനാട്ടോ, പോരിശപ്പെട്ട കുടുംബമാണ്. പക്ഷെ ആ കുട്ടി കുട്ടി എന്തൊക്കെയോ ഒരു വേണ്ടാത്തരങ്ങളൊക്കെ പറഞ്ഞ കേക്കാ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. എന്റെ അഭിപ്രായത്തില് ആ കല്യാണം വേണ്ടാന്നാണ്. കുടുംബം മൂപ്പരൊക്കെ നല്ലതാണ്, ഒന്നും കുഴപ്പമില്ല. കുട്ടിക്ക് എന്തോ ഒരു പേര് ദോഷമുണ്ട്. ആ കല്യാണം നമുക്ക് വേണ്ടാക്കാൻ നല്ലത്.
ഏതായാലും നിങ്ങളെ കണ്ടു നന്നായി. ഞാനിപ്പേ ഒന്ന് ആലോചിക്കട്ടെ ഇനി പോയിട്ടൊന്ന്. ഏ കേട്ടോ, കുടിയിലൊക്കെ ഒന്ന് ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് വരാം.
ആ അതന്നെ, കല്യാണം എന്നൊക്കെ പറഞ്ഞാല് ജീവിതത്തിൽ ഒരിക്കലേ ഉണ്ടാവുള്ളൂ. അത് അവിടെ ഇവിടെയും പോയി തല വെക്കാൻ പറ്റില്ല. നിങ്ങൾ ഇപ്പൊ പറഞ്ഞാണ് എന്റെ തീരുമാനം, ശരിയായ തീരുമാനം. അങ്ങനെ തന്നെ ചെയ്തോളി കേട്ടോ.
കാക്കാ, നിങ്ങൾ പറഞ്ഞ് വളരെ ഉപകാരമായി.
ഹലോ റഹീമേ, ആ ഞാൻ വീടിന്റെ അടുത്തുണ്ട്. ആ ഇജ്ജ് അവിടെ തന്നെ ഞാൻ വരട്ടാ. അല്ല, ഇജ്ജ് എന്താ റഹീമ വിളിച്ചു?
ഞാൻ എന്തിനാ നിങ്ങൾ അർജന്റായിട്ട് വിളിച്ചതാ നിങ്ങള്? കാരണോല് പെരയില് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കണു. ഇപ്പാന്റെ അടുത്തും എന്റെ അടുത്തും വന്നു കാണ്ട് ഞാൻ അവിടെ പെര കയറ്റണ ഓന് പറ്റണില്ല. ഓൻ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് മൂട്ടിക്കണു ഓനെ.
ആ ഇജ് വിളിച്ചെന്ന് എനിക്കറിയാം. അന്നന്നെ ഞാൻ എന്നോട് പറഞ്ഞില്ല റഹീമേ, അന്റെയൊക്കെ പത്ത് വയസ്സുണ്ടായപ്പോ ഓന് കണ്ണുകടി ഉണ്ട്. അതന്നെ കുരിപ്പ ഞാൻ എന്നോട് അന്ന് പറഞ്ഞതേ. ഇപ്പൊ എനിക്ക് മനസ്സിലായോ? അതൊക്കെ ചിന്തിക്കാനുള്ള ശക്തി എനിക്ക് ഉണ്ടാവണം. അത് ഇല്ലാത്തോണ്ടാണ് ഞാൻ എന്നോട് ഇത് തിരികെ തന്നത്. മനസ്സിലായ എനിക്ക്? പോട്ടാ.
അത് മയമുട്ടാക്കാ, എന്റെ പെരപ്പണി ഏതായാലും അവിടെ സ്റ്റക്കായി. നിങ്ങളൊന്ന് ആലോചിച്ചാക്കാണി, എന്റെ കാരണോലെ കാര്യം, എന്റെ കാരണോലെ പെണ്ണുങ്ങളെ കാര്യം, ഓലെ കുട്ടികളെ കാര്യം എല്ലാം ഞാനാണ് ആ ചെലവുകളൊക്കെ നടത്തുന്നത്. എന്നിട്ടും ഓൻ ഇന്നങ്ങോട്ട് തിരിഞ്ഞു കുത്തി എന്നുള്ള അറിഞ്ഞപ്പോ എനിക്ക് മനസ്സിനൊരു വിഷമമുണ്ട്. ഇപ്പൊ നിങ്ങൾ അന്ന് പറഞ്ഞ കാര്യം ഞാൻ ഇപ്പോഴാണ് ആലോചിച്ചത്. അതിന് കാര്യം കൂടി നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ഓൻ അതിന് തക്കതായ ഒരു പണി ഓന് കൊടുക്കണം. ആ എന്താ അങ്ങടുത്ത് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാണ്. കാരണം ആ ജായി പണി ഓൻ എനിക്കിപ്പോ ചെയ്തുകൊണ്ടിരിക്കണത്.
ഉം റഹീമേ, അതിനൊരു വജ്ജുണ്ട്. ഇജ് കുറച്ച് പൈസ, ഒരു അഞ്ചു ലക്ഷം ഉറുപ്യ അന്റെ ഒരാൾമാരെ കൊണ്ടുപോയി വെക്കണം. പിന്നെ പൂട്ടരുത്, വേണമെങ്കിൽ തുറന്നിട്ടളാ. എന്നിട്ട് ആ പൈസ ഇജന്നെ അവിടുന്ന് എടുത്താക്കണം, അതാരും കാണരുത്.
അപ്പൊ എന്തായി? ആ പൈസ പോയി. ഇനി ഇജെന്താ കാട്ടേണ്ടത്? അന്റെ കാരണോല് മുത്തു ആ പൈസ എടുത്തതായിട്ട് വരുത്തണം. ഓക്കെ, ഈ സാഹചര്യത്തിൽ ഈ അവസരത്തിൽ ഇപ്പോ എല്ലാരും അത് വിശ്വസിച്ചു. കാരണം എന്താ? അന്റെ പേരുണ്ടാക്കണേല് കണ്ണുകിടിയുള്ള ഓനെ ഓന് പൈസന്റെ ആവശ്യമുണ്ട്. ഏത്? അപ്പോ നാട്ടുകാരും പെരക്കാരും ഒക്കെ ഓനെ കളറാക്കും. ഇജ് കഴിച്ചിലായി ഓനെ ചവിട്ടി പുറത്താക്കും എന്റെ പേ.
ആരാ?
മുസ്തഫാന്റെ വീട് തന്നെയല്ലേ?
അതെ, മുസ്തഫാന്റെ വീട് ഇതാണ്. ഓനപ്പേണ് ഞാന്. എന്തേ?
കാക്ക, മുസ്തഫാന്റെ വർത്താനങ്ങൾക്ക് വല്ലതും അറിയോ? ഓന്റെ വണ്ടിന്റെ മൂന്നടവ് തെറ്റി കിടക്കുകയാണ്. ഞങ്ങളിപ്പോ ഓനെ തെരഞ്ഞ് സ്റ്റാൻഡിൽ പോയി കുറെ വട്ടം ഫോൺ ചെയ്തു, അതിനൊന്നും ഒരു മറുപടി ഇല്ല. ആ കണക്കൊന്നോട് കൂട്ടി നോക്കടാ.
അയ്യായിരത്തി ഇരുന്നൂറിൻ്റെ മൂന്ന് അടവ്, അതിൻ്റെ ഇൻട്രസ്റ്റ് സഹിതം പിന്നെ മൊത്തം രണ്ടേ നാനൂറ് ഇൻട്രസ്റ്റും അങ്ങനെ പതിനെട്ടായിരം റുപ്യ നമുക്ക് അവർ തരണം.
ഉം ഇന്ന് അതാണ് തീരുമാനമാക്കുക, ഇല്ലെങ്കിൽ ഇന്ന് ഞങ്ങൾ വണ്ടി കൊണ്ടാണ് പോകും. പിന്നെ നിങ്ങളും മോനും ഞങ്ങളെ തെരഞ്ഞ് അങ്ങോട്ട് വരേണ്ടി വരും. അതിന്റെ ചെലവ് വേറെ ഉണ്ടാവും കേട്ടോ.
എടാ അതെ, ഒരു ഓട്ടം കുറവാ. അതിനിടയ്ക്ക് വണ്ടി വർക്ക്ഷോപ്പിലായി, ഇഞ്ചമ്മണൊക്കെ ആയി, കുറച്ചൊരു ബുദ്ധിമുട്ട് വന്നു. ഓ അടച്ചോളും, ലേ സാവകാശം കൊടുക്കി കേട്ടോ.
ഫോൺ വിളിച്ചാലേ ഫോൺ എടുക്കാത്ത ഓൻ ആലോചിച്ചില്ല, വയസ്സായ നിങ്ങളെ ആലോചിച്ച് കണ്ടാണ് ഇപ്പൊ നമ്മള് നാളെ ഈ സമയമാകുമ്പത്തിന് നമ്മളെ മുതലും അതിന്റെ പലിശയും കാര്യങ്ങളൊക്കെ അവിടെ എത്തിച്ച. ഇല്ലെങ്കിൽ നാളെ ഞങ്ങൾ ഇതേ നേരത്ത് വരും, വണ്ടി കൊണ്ട് ഞങ്ങൾ പോകും.